കണ്ണൂർ തളിപ്പറമ്പിലെ പ്രസിദ്ധമായ രാജരാജേശ്വര ക്ഷേത്രത്തിലും പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലും NSG കമാൻഡോകളുടെ മോക്ഡ്രിൽ. പുലർച്ചെ 4 വരെയായിരുന്നു തദ്ദേശവാസികളെ അമ്പരപ്പിച്ച് NSG സംഘം മോക്ഡ്രിൽ നടത്തിയത്. സ്ഫോടക വസ്തുക്കളുമായി എത്തിയ തീവ്രവാദികളെ പിടികൂടുന്ന രീതിയിലായിരുന്നു മോക്ഡ്രിൽ നടത്തിയത്.
രാജരാജേശ്വര ക്ഷേത്ര പരിസരത്തെ വൈദ്യുതി ബന്ധവും ഗതാഗതവും ഉൾപ്പെടെ തടഞ്ഞുകൊണ്ട് NSG കമാൻഡോകൾ നടത്തിയ മിന്നലാക്രമണത്തിൽ ഒന്ന് ഞെട്ടിയ നാട്ടുകാർക്ക് മോക്ഡ്രില്ലാണെന്ന് അറിഞ്ഞപ്പോഴാണ് ആശ്വാസമായത്. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായാണ് 150 അംഗ NSG സംഘം ക്ഷേത്രത്തിൽ മോക്ഡ്രിൽ നടത്തിയത്. രാത്രി 11 മണിയോടെ എത്തിയ NSG സംഘം രാജരാജേശ്വര ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കയറിക്കൂടിയ തീവ്രവാദികളെ പിടികൂടി വധിക്കുന്നതിന്റെയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലെത്തിയ തീവ്രവാദികളെ അവിടെ ചെന്ന് പിടികൂടുന്നതിന്റെയും മോക്ഡ്രില്ലാണ് നടത്തിയത്. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നും പ്രമുഖരായ ആളുകൾ ദർശനം തേടിയെത്തുന്ന ക്ഷേത്രങ്ങളാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയും. അത്രയേറെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങൾ ആയതുകൊണ്ടാണ് സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി ഇത്തരമൊരു മോക്ഡ്രിൽ നടത്തിയത് എന്നാണ് വിവരം. ജനം, കണ്ണൂർ.